ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അർഹതയുള്ള 150 രോഗികൾക്ക് ഓണക്കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു നൽകി. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അർഹതപ്പെട്ട 150 രോഗികൾക്ക് ഓണക്കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു നൽകി. സാമൂഹ്യ പങ്കാളിത്തത്തോടെയും ചെർപ്പുളശ്ശേരി ശബരി ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. 5 കിലോഗ്രാം അരിയും പലവ്യഞ്ജന സാധനങ്ങളും അടങ്ങുന്ന കിറ്റിന്റെ വിതരണം ആർദ്രം പുനരധിവാസ സമിതിയും വളണ്ടിയർ വിഭാഗവും വനിതാ വിഭാഗവും ഏറ്റെടുത്തു. ആർദ്രത്തിന്റെ കീഴിലുള്ള ആശ്രയ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കും ജീവനക്കാർക്കും ശബരി ഗ്രൂപ്പ് ഓണക്കോടിയും വിതരണം ചെയ്തു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ശബരി ഗ്രൂപ്പ് ചെയർമാൻ എസ് കെ ശ്രീകുമാർ വിതരണ വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. വി പി ഹുസൈൻ, എ രാമകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.